വതആമുനാ നബാത്തുൽ അർദ്. എല്ലാവരും സുഭിക്ഷമായ ആഹാരങ്ങൾ കഴിക്കുമ്പോ ഞങ്ങൾ ഈ മലമ്പ്രദേശത്ത് വളർന്നു വരുന്ന സസ്യലതാദികളും പുല്ലു പുഷ്പങ്ങളും തിന്നിട്ടാണ് ജീവിക്കുന്നത്. വശറാബുനാ മാഉൽ മത്തർ. ഞങ്ങൾക്ക് കുടിക്കാൻ സുഭിക്ഷമായ മധുരപാനീയങ്ങളല്ല, മാഉൽ മത്തർ, അല്ലാഹു ആകാശലോകത്ത് തരുന്ന മഴയാണ്. ആ മഴവെള്ളമാണ് ഞങ്ങൾ കുടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേട്ടപ്പോ മൂസ നബിക്ക് അത്ഭുതം തോന്നി, സന്തോഷം തോന്നുകയാണ്. അവിടത്തെയുള്ള സമുദായത്തിൽ എല്ലാം വെടിഞ്ഞുകൊണ്ട് സുഖ സൗകര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ 70ഓളം വർഷമായി ഒരു മലമ്പ്രദേശത്ത് ജീവിക്കുകയാണ്. ആ അവസ്ഥ കണ്ടപ്പോ മൂസ നബി അലൈഹിസ്സലാമിന് വല്ലാത്ത അത്ഭുതവും സന്തോഷവും തോന്നുകയാണ്. ആ സമയത്ത് വലിയ സന്തോഷത്തോടെ മൂസ നബി ഇങ്ങനെ നടക്കുകയാ. എന്തേ കാരണം? എന്റെ സമുദായത്തിൽ ഇത്രയും ഇഖ്ലാസുള്ള ആളുകളോ റബ്ബേ എന്ന സമാധാനത്തോടെ മൂസ നബി അലൈഹിസ്സലാം ഉള്ളിലൊരു ചെറിയ അഹങ്കാരവും ഒരു സന്തോഷവും ഇങ്ങനെ വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പോ അതാ വരുന്നു മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ. മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അവിടുന്ന് വഹി കൊടുക്കുകയാണ്, യാ മൂസ, മൂസ നബിയെ അങ്ങ് സന്തോഷിച്ചോളൂ, പ്രശ്നമില്ല. പക്ഷേ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമുൻ, മുസ്തഫായ നബിയുടെ സമുദായത്തിനൊരു പ്രത്യേകമായ ദിവസമുണ്ട്. ഫീഹി റക്അത്താൻ, ആ ദിവസത്തിലൊരു 2 റക്അത്ത് നിസ്കാരവുമുണ്ട്. ഖൈറും മിൻ ഹാദാ കുല്ലിഹി, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ വളരെ ത്യാഗം സഹിച്ച്, വളരെ പ്രയാസങ്ങൾ സഹിച്ച്, അവര് മഴവെള്ളം കുടിച്ചുകൊണ്ട്, അവര് ആ കാട്ടിലും മലമ്പ്രദേശത്തും വളർന്നു വരുന്ന പുല്ലു പുഷ്പങ്ങളും സസ്യലതാദികളും ഭക്ഷിച്ചുകൊണ്ട് അവര് ക്ഷമ കൈമുതലാക്കിയിട്ടൊരു വിഭാഗം ആളുകൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടല്ലോ. 70 കൊല്ലത്തോളമായി അവര് ചെയ്യുന്ന ഇബാദത്തെല്ലാം അതിനേക്കാളൊക്കെയും റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് ശ്രേഷ്ഠമായൊരു ദിവസമുണ്ട്. ആ ദിവസത്തിലൊരു 2 റക്അത്ത് നിസ്കാരവുമുണ്ട്. ആ സമയത്ത് മൂസ നബി അലൈഹിസ്സലാം അത്ഭുതത്തോടെ പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്, അല്ലാ അല്ലാ, ഏതാണ് ആ പവിത്രമായ ദിവസമെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുകയാണ്, ഹുവൽ യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ചയുടെ പവിത്രത മനസ്സിലാക്കിക്കോളൂ. നമ്മൾ വെള്ളം കണ്ട ആട്ടിൻകുട്ടി പുറകോട്ട് പോകുന്നത് പോലെ ഒരു ജോലിയും ഒരു തിരക്കുമില്ലെങ്കിലും ജുമാക്ക് വേണ്ടി ഒന്ന് ഒരുങ്ങാൻ വേണ്ടി നമ്മൾ കുളിക്കാൻ തയ്യാറെടുക്കുമ്പോ മണിക്കൂർ കണക്കിന് സിറ്റൗട്ടിലും അതുപോലെ വീടിന്റെ പരിസര പ്രദേശത്തും നടന്നുകൊണ്ട് നമ്മൾ സമയം കൊല്ലുകയാണ്. എന്തേ അതിന്റെ കാരണമെന്നറിയോ? ഇബ്ലീസ് നമ്മളെ പുറകോട്ട് വലിക്കുകയാണ്. അവന്റെ കൽപ്പന കേട്ടുകൊണ്ട് നമ്മളതിനെ വഴങ്ങിക്കൊടുക്കുകയാണ്. ഇത്രയും ശ്രേഷ്ഠമായ ദിവസത്തിന്റെ പവിത്രതയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ആ ഒരൊറ്റ ദിവസത്തിന് ഈ കൊല്ലക്കണക്കിന് കാലം മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായം ഇബാദത്ത് ചെയ്തതിനേക്കാൾ വലിയ പുണ്യമാണ്, പവിത്രമാണ്. ഇത് കേട്ടപ്പോ ഫതമന്ന മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചു പോവുകയാണ്, അങ്ങനത്തെ ഒരു ദിവസം എൻ്റെ ഉമ്മത്തിനും കിട്ടിയെങ്കിലെന്ന്. മൂസാ നബിക്ക് തോന്നിപ്പോയി, പടച്ചോനെന്നാ വെള്ളിയാഴ്ച ഞമ്മക്ക് കിട്ടിയെന്നെങ്കിൽ, ആ വെള്ളിയാഴ്ച എനിക്കും എൻ്റെ ഉമ്മത്തിനുമൊന്ന് ലഭിച്ചിരുന്നെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നല്ല ശ്രദ്ധയോടെ കേട്ടോളൂ. വെള്ളിയാഴ്ചയാണ് തീരദേശ പ്രദേശങ്ങളിൽ എല്ലാവരും കടലിൽ പോകാതെ ഒഴിവുള്ളത്. നല്ല 1% ചെറുപ്പക്കാര് വെള്ളിയാഴ്ച ജുമുഅ പോലും നിസ്കരിക്കാറില്ല. നിങ്ങൾ റെക്കോർഡ് ചെയ്തോളൂ. റാത്തീബ് പള്ളിയിലെ ഖത്തീബാണിത് പറയുന്നതെന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചോളൂ. ഇതൊന്നും വെറുതെ പറയല്ല. വെള്ളിയാഴ്ചയാണ് നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു കല്യാണം നിങ്ങളുടെ നാട്ടിൽ നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളിയാഴ്ചയാണ്. അത് സൗകര്യാർത്ഥമാണെങ്കിൽ അതിന് പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ പേര് പറഞ്ഞ് ചെറുപ്പക്കാര് 4ഉം 5ഉം 6ഉം ചെറുപ്പക്കാര് കൂടിയിട്ട് വണ്ടിയെടുത്ത് കറങ്ങിയിട്ട് മദ്യപിച്ചിട്ടും ജുമാ നഷ്ടപ്പെടുത്തിയിട്ടും നടക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾക്ക് വെള്ളത്തിൽ പോയിട്ട് മീൻ കിട്ടണില്ല ഉസ്താദെ, എണ്ണക്കായി കടാണ്. ഇതൊന്നും പറഞ്ഞിട്ട് നെഞ്ഞത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. കാരണമെന്തേ? 50 ആള് പോകുന്നൊരു വള്ളത്തിൽ 10 പേര് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരുണ്ടാകും. ബാക്കി കള്ള് കുടിക്കുന്നവരുണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, അള്ള പൊരുത്തപ്പെടാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഈ രീതിയിലായി കഴിഞ്ഞാൽ അള്ളാന്റെ റഹ്മത്തിന്റെ വാതിൽ നമ്മിൽ നിന്ന് അടക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എണീച്ചെന്നോളിപ്പോ ഉണ്ടാ? എന്നിട്ട് നമ്മളെ നെഞ്ഞത്തടിച്ച് നിലവിളിക്കന്നെ. അമ്പലങ്ങളായ അമ്പലങ്ങളും ജ്യോത്സ്യന്മാരാകുന്ന ജ്യോത്സ്യന്മാരും ഇവരൊക്കെ മൂട്ടിൽ പോയി നിന്നിട്ട് എന്ത് ചെയ്യാ? ഈമാനായിട്ട് പണയം വെക്കുക.
കാര്യമില്ല മക്കളെ. അത് കൊടുത്തിട്ട് മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ടും കാര്യമില്ല. അള്ളാന്റെ സമ്പത്ത് ഏറ്റവും കൂടുതലുള്ളത് എവിടെ? ബഹ്റൈനിലാണ്. എന്ത് കിട്ടാത്ത? എന്ത് കിട്ടാത്ത? ഇതൊക്കെ ഇതിന്റെ പിന്നിൽ വലിയ സംഭവങ്ങളുണ്ട്. നിങ്ങൾ ഇനി ഇരുന്ന് ആലോചിച്ചോളി, എന്തൊക്കെ ഇയാൾ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. ശരിക്കും ഇരുന്ന് പഠിച്ചോളി. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായക്കേടുണ്ടോ? ഒരഭിപ്രായക്കേടും പറഞ്ഞിട്ട് കാര്യമില്ല. കടലിൽ നിന്ന് അതിന്റെ കൊടുന്നിട്ട് കരയിലുണ്ട് എത്തുമ്പോത്തിന് അതൊരു വിസർജ്യ വസ്തു ആക്കുന്ന സ്വഭാവങ്ങളാണ് നമ്മുടെ അടുത്തുള്ളത്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാണ്? നാല് ഭാഗത്തേക്ക് ഓടുകയാണ്. ഓടിയിട്ട് കാര്യമില്ല, കോയി ഫായിദ നഹിയ. എന്തേ കാരണം? എന്തേ കാരണം? റബ്ബ് ഇതിന്റെ തരണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. നമുക്ക് കഷ്ടപ്പെടാനൊന്നാവൂല, നമുക്കിത് കിട്ടിക്കോളണം. അതിന് പഴഞ്ചൊല്ലുണ്ട്, അതിപ്പോ ഇവിടെ പറയാൻ പറ്റൂല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ചിന്തിച്ചു പോയി, പടച്ചോനെ, നമ്മൾ വിഷയത്തിൽ കണ്ടു വരുന്ന ബാക്കി പിന്നെ തരാം. അപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിച്ചു പോയി, എന്ത്? ആ ഒരു വെള്ളിയാഴ്ച എൻ്റെ ഉമ്മത്തിന് കിട്ടിയെങ്കിൽ, നമുക്ക് വെള്ളിയാഴ്ച അങ്ങോട്ട് തന്നിട്ട് നമ്മ അവസ്ഥ എന്താ, നമ്മളെ മക്കളെ അവസ്ഥ എന്താ? ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആളുകളും ഞാൻ ഓരോ പോയിന്റുകളും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ ഇന്റെ വൈത്താലെ കൂടുന്നുണ്ടെന്ന് എനിക്കറിയാം, അത് വേറെ കാര്യം, അതിൽ കാര്യമില്ല. പക്ഷെ ഞാൻ ഓരോ പോയിന്റുകളും ഓരോ മേഖലയിലും ഓരോ പ്രദേശത്തെയും അവിടെ എത്ര ആളുണ്ട്, അവിടുത്തെ ആൾക്കാർ ആരൊക്കെയാണ്, ഒരാൾ ഞാൻ എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ അയാളെക്കുറിച്ച് അന്വേഷിക്കും, അയാൾ എവിടെ താമസിക്കുന്നു, അയാൾക്ക് എത്ര മക്കളുണ്ട്, അയാളുടെ കുടുംബം ഏത് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കും. അതൊന്നും ഇവിടെ മിഹ്റാബിൽ എണീച്ചെന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ചുക്കുമില്ല, ഞാൻ അതും പറഞ്ഞുതരാം. അപ്പോ മൂസാ നബി അലൈഹി സ്വലാം ചിന്തിക്കുക, പടച്ചോനെ, ആ ദിവസം എനിക്ക് കിട്ടിയെന്നെങ്കിലും എൻ്റെ ഉമ്മത്തിന് കിട്ടിയെന്നെങ്കിലും, നമ്മളെ കയ്യിലേക്ക് അത് അള്ളാഹു തന്നിട്ട് നമ്മളോ അതിനെ ഒന്നുമില്ലാതാക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചു പോയി, ആ ഒരു വെള്ളിയാഴ്ച ദിവസം എനിക്കും എൻ്റെ സമുദായത്തിനും കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ അത് മുസ്തഫ നബി തങ്ങളുടെ സമുദായത്തിനാണല്ലോ അള്ള കൊടുത്തത്. മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ള പറഞ്ഞു, മൂസ നബിയെ, യൗമുസ്സബ്തി ലകാ. മൂസാ നബിക്ക് അള്ള കൊടുത്ത ദിവസം ഏതാ? ശനിയാഴ്ച. ഏതാണ്? ശനിയാഴ്ച മൂസ നബി അലൈഹിസ്സലാമിന് കൊടുത്തു. വയൗമുൽ അഹദി ലിഈസാ അലൈഹിസ്സലാം, ഞായറാഴ്ച ഈസാ അലൈഹിസ്സലാമിന്. വൽ ഇത്നൈനി ലിൽ ഖലീൽ ഇബ്രാഹിം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് ഇതുപോലെ ആരാധനാ കർമ്മത്തിന് ഒരുമിച്ച് കൂടാൻ അല്ലാഹ് കൊടുത്തത് തിങ്കളാഴ്ച ദിവസമാണ്. വസ്സലാസാഇ സക്കരിയ അലൈഹിസ്സലാം, ചൊവ്വാഴ്ചയെ സക്കരിയ അലൈഹിസ്സലാമിനും അവിടുത്തെ സമുദായത്തിനും കൊടുത്തു. വൽ അർബിആഉ യഹ്യ അലൈഹിസ്സലാം ചൊവ്വാഴ്ച യഹ്യ അലൈഹിസ്സലാമിനും അവിടുത്തെ സമുദായത്തിനും കൊടുത്തു. വൽ ഖമീസു ലി ആദം അലൈഹിസ്സലാം, ആദം നബിക്കും അവിടുത്തെ സമുദായത്തിനും കൊടുത്തത് വ്യാഴാഴ്ചയാണ്. വൽ ജുമുഅത്തു ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ചയാണ് കൊടുത്തത് നമ്മുടെ കൽബിന്റെ രാജാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടുത്തെ ഉമ്മത്തിനും. ഞമ്മക്കാണെങ്കിലോ അതിന്റെ ആവശ്യമില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല. മൂസാ നബി അലൈഹി സ്വലാമിന് ഇത് കേട്ടപ്പോത്തിന് എന്ത് ചെയ്തു? പടച്ചോൻ, ആ ദിവസം ഞമ്മക്കായിരുന്നെങ്കിൽ. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുക. ഇബാദത്ത്, ജീവിതം, നമുക്ക് ജീവിതവും മരണവും വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം. നമ്മളെ മക്കളെ വിഷയത്തിലായാലും നമ്മളെ കുടുംബത്തിന്റെ വിഷയത്തിലായാലും. അതുകൊണ്ട് ഇത്രത്തോളം വലിയ പവിത്രമായ ദിവസമാണ് വെള്ളിയാഴ്ച എന്നത്. ഈ വെള്ളിയാഴ്ചയിൽ നമ്മൾ ചിന്തിക്കുന്നത് ഈ ജുമാക്ക് വരലും അതേപോലെ ഇവിടെ കൂടലും പിരിയലും മാത്രമാണ് വെള്ളിയാഴ്ചകളിൽ പ്രധാനമെന്ന്. വെള്ളിയാഴ്ച എന്ന ദിവസത്തിൽ ഉൾപ്പെടുന്ന ആ 24 മണിക്കൂറിൽ ഏതോ ഒരു സമയം എപ്പോ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അത്രയും പവിത്രമായ ആ സമയത്തിൽ നമ്മുടെ ദിക്റുകളോ നമ്മുടെ ദുആകളോ ആ സമയത്തോട് യോജിച്ച് വന്നാൽ തീർച്ചയായും പടച്ച റബ്ബ് അത് ഖബൂൽ ചെയ്യുന്നതാണ്. അതിന് യാതൊരു സംശയവുമില്ല. മൂസാ നബി അലൈഹിസ്സലാം അതിന്റെ കേട്ടപ്പോ ഫതഅജ്ജബ മൂസ അലൈഹിസ്സലാം മിൻ ഫദ്ലി ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന് അള്ളാഹ് കൊടുത്ത ശ്രേഷ്ഠത കൊണ്ട് മൂസ നബി അത്ഭുത പരതന്ത്രനായി പോയി. നമ്മക്കോ ഏതാ ഈ സമുദായം? ഏതാ ഈ സമുദായം? ഈ റഷീദ് ഫൈസിയും ഈ കുഞ്ഞുമാങ്കാക്കിയും ഈ സമദ് കാക്കിയൊക്കെ തന്നെ. ഏയ്, ഞമ്മക്ക് ഇത്രയും ശ്രേഷ്ഠത ഉണ്ടെന്ന് അറിഞ്ഞപ്പോ മൂസാ നബിക്ക് അത്ഭുതം. ഞമ്മക്കോ നമുക്കൊക്കെ കണക്കന്നെ. അള്ളാഹു നമുക്കൊക്കെ നല്ല ബോധം തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മൂസാ നബി മുസ്തഫ നബി തങ്ങൾ പറയാണ്, ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈകളിൽ ഒരു കണ്ണാടിയുണ്ട്. മുസ്തഫ നബി തങ്ങൾ പറയാം, ജിബ്രീൽ എന്റെ അടുക്കൽ വന്നപ്പോ നല്ല ഒരു കണ്ണാടിയുണ്ട്, ഒരു തിളക്കമുള്ള വെള്ള കണ്ണാടി. ആ സമയത്ത് എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മുത്തുനബിയേ, ഹാദിഹി യൗമുൽ ജുമുഅ, ഇത് വെള്ളിയാഴ്ച. ഈ കണ്ണാടിയെ, ഈ തിളങ്ങുന്ന ഈ യാതൊരു സ്ക്രാച്ചും ഇല്ലാത്ത സംശുദ്ധമായൊരു കണ്ണാടി, ആ കണ്ണാടിയെ ഒരു വെള്ളിയാഴ്ച ദിവസമായിട്ട് നിങ്ങൾ സങ്കല്പിക്കൂ നബിയെ. അതിന്റെ മധ്യഭാഗത്ത് അത് ആ വെള്ളിയാഴ്ചയെ അള്ള നൽകിയത് മുസ്തഫ നബിയെ അങ്ങയുടെ ഉമ്മത്തിന് പെരുന്നാളായിട്ടാണ്. മുക്രിയാക്ക വാളെടുക്കലുണ്ട്, നിങ്ങൾ കേൾക്കലുണ്ടാ? കേൾക്കലുണ്ടാ? വാളെടുക്കണ നിങ്ങൾ കേൾക്കലുണ്ടാ? ആര് കേൾക്കണം? ഞാൻ വരുന്ന സമയത്ത് സലാം പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ മറക്കും. മുക്രിയാക്ക മറക്കല്ല, അവിടെ ഇരിക്കുന്ന ആൾക്കാർ, കുറച്ച് ആൾക്കാർ. അപ്പോ ഇത് ഇവിടെ വാളെടുക്കണ സമയത്ത് വഈദുൽ മുഅ്മിനീൻ. വഈദുൽ മുഅ്മിനീൻ, ഇത് മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്. എന്ത്? വെള്ളിയാഴ്ച ദിവസം ജുമുഅ എന്ന് പറഞ്ഞത്. വഈദുൽ മുഅ്മിനീൻ മാഅശറൽ മുസ്ലിമീന റഹിമകുമുല്ലാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് അൽ ഖുത്ബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫർദ്, ഈ പരിശുദ്ധമായ ജുമുഅയെ കുറിച്ചൊക്കെ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്. എന്ത്? വഈദുൽ മുഅ്മിനീൻ, ഇത് സത്യവിശ്വാസികളുടെ പെരുന്നാളാണ്. നമ്മൾ പെരുന്നാളിന്റെ ഇങ്ങനെയാണോ? ഈ ഇരിക്കണങ്ങളൊക്കെ കണ്ണൊക്കെ എത്ര വട്ടമുണ്ടാവും, എന്തൊരു സന്തോഷം വിചാരിച്ചിട്ടാണ്. അപ്പൊ ഈ പെരുന്നാൾ നമുക്ക് എന്നും പെരുന്നാൾ തന്നെ. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു പെരുന്നാളായിട്ടാണ് ഈ കണ്ണാടിയെ ഈ വെള്ളിയാഴ്ച ദിവസത്തെ നബിയെ നിങ്ങൾ സങ്കല്പിക്കുക. മാത്രമല്ല, ഫീ വസ്തിൽ മിർആത്തി നുഖ്തത്തുൻ, ആ കണ്ണാടിയുടെ മധ്യഭാഗത്ത് ഒരു ഡോട്ട്, ഒരു കറുത്ത പുള്ളിയുണ്ട്. എന്നിട്ടോ ഫഖുൽതു മാ ഹാദിഹി നുഖ്ത, മുത്തുനബി പറയാം, ഞാൻ ചോദിച്ചു എന്താ ഇതിന്റെ നടുവിലൊരു കറുത്ത പുള്ളി എന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹിയ സാഅത്തും മിൻ അർബഇൻ വഇശ്രീന സാഅ, 24 മണിക്കൂറിലെ ഒരു മണിക്കൂറാണത്. 24 മണിക്കൂറിലെ ഒരു മണിക്കൂറാണ്. അത് രാവിലെയാണെന്നോ 6 മണിക്കാണെന്നോ 7 മണിക്കാണെന്നോ 9:30-ക്കാണെന്നോ ഒരിക്കലും പറയാൻ സാധ്യമല്ല. 24 മണിക്കൂറിൽ ഒരു മണിക്കൂറാണത്. ഫമൻ ദഅല്ലാഹ തആല ഫീ തിൽക സ്സാഅ ഇസ്തജാബല്ലാഹു ദുആഅഹു. ആ മണിക്കൂറിൽ അവൻ അള്ളാഹിനോട് ദുആ ചെയ്താൽ, അതല്ലെങ്കിൽ അവന്റെ ദിക്റും ദുആകളും ആ ഒരു മണിക്കൂറിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അതിന് ഉത്തരം തരുമെന്നതിൽ സംശയമില്ല. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? നമ്മളെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഇതിനു വേണ്ടി വെള്ളിയാഴ്ചക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ എന്ത് ചെയ്യണില്ല, പറ്റണില്ല എന്നുള്ളതാണ്. അള്ളാഹു ഞമ്മക്കൊക്കെ നല്ല ബോധം തരട്ടെ. ഇതൊക്കെ മുത്തുനബി വെറുതെ പറഞ്ഞു പോയതെന്നല്ല. നിങ്ങൾക്ക് കുറേ തരാൻ എനിക്ക് നല്ല പൂതിയുണ്ട്. പക്ഷെ ആരാണ് എന്നും ചീത്തയേക്കാളുള്ളതും നിങ്ങൾ തന്നെ, വയലേക്കാളുള്ളതും നിങ്ങൾ തന്നെ, അല്ലേ? അപ്പൊ ഏതായിരുന്നാലും അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, നമ്മളെ നാടിനെയും അള്ളാഹു നന്നാക്കട്ടെ. അപ്പോ ഭാഷയും രീതിയും സംസാരമൊക്കെ ചിലപ്പം കടുത്തു പോകുമ്പോ അങ്ങനെ പറഞ്ഞില്ല എന്നൊന്നും പിന്നെ ഇനി എന്ത് ചെയ്യണ്ട, ആരും പറയണ്ട. ഇനി അടുത്തത് ഇതിനെക്കാട്ടും ഡോസ് കൂടിയതാണ്. അപ്പൊ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒന്ന് വേദന ആവും. അതിന്റെ പഠനം നടന്നുകൊണ്ടിരിക്കണുള്ളൂ, അതിന്റെ റിസർച്ച് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഫൈനൽ റിസൾട്ട് എത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇവിടെ എന്ത് ചെയ്യും, പബ്ലിഷ് ചെയ്യുന്നതാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. എല്ലാവരും ഒന്ന് എണീച്ചെന്നാണ്.